ക്ലിയർ ആയിട്ടുണ്ട്.
അല്ല, പക്ഷി പക്ഷിക്കൂട്ടങ്ങൾ വരാറുണ്ടോ?
വരാറുണ്ട് വരാറുണ്ട്. മെയ്
ഞാൻ കട്ട് ചെയ്ത് മാറ്റാനില്ല, കൂടുതൽ വരുത്താനല്ല.
അല്ല, നടത്തുന്നതിലേക്ക് ഉണ്ടായിരുന്നത് പഞ്ചായത്തിൽ നിന്ന് ഇതായിട്ട് ഇവ- ഇവിടെ ഉള്ളിലേക്ക് വരാറില്ല.
ആ, അല്ല, ഞാൻ ചോദിച്ച വെള്ളം വെള്ളം വെക്കാൻ പറ്റും.
ഈ മറ്റേ അദ്ദേഹത്തിന്റെ ഇതിനൊന്ന്
ഇതിനകത്ത് വെള്ളം ഡെയിലി നിറച്ചു വെച്ചാൽ പക്ഷികൾക്ക് ഈ വേനൽക്കാലത്ത്.
ആ
ഞാനൊരു പത്തെണ്ണം തരട്ടെ. ഞ- ഞാനിപ്പോ വിചാരിച്ചത് ഇവിടെ ഒരു ഹോൾഡർ ഉണ്ടെങ്കിൽ അതിന് മേളിൽ അത്
ആ ഉം. ഒഴിക്കും.
അല്ലല്ല, ഒരു ഹോൾഡർ ഉണ്ടെങ്കിൽ,
അങ്ങനെ പറ്റില്ല. വെള്ളം ഒഴിക്കാൻ
ആന്ന് പറഞ്ഞു.
ഒരു രണ്ട് ബ്രാക്കറ്റ് ഉണ്ടെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റുമോ?
അത്.
ചെയ്യാൻ പറ്റും.
നമസ്കാരം, ഞാൻ രാഹുൽ അശോകനാണ്, Irinjalakuda voice channel reporter. ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്താനുള്ള ഒരു കാരണം, കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ സന്ദർശനത്തിന്റെ ഏഹ്, കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആ റെയിൽവേ സ്റ്റേഷനിൽ അദ്ദേഹം ആ, വന്നപ്പോൾ, വരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ഒട്ടനവധി പ്രതീക്ഷയാണ് ഇരിഞ്ഞാലക്കുടയിലുള്ളവർക്കൊക്കെ തന്നെ ഉണ്ടായത്. ഒരുപാട് ഏഹ്, മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു, എന്തെങ്കിലും വാഗ്ദാനങ്ങളൊക്കെ തന്നെ ഈ ഒരു ഏഹ്, കേന്ദ്രത്തിന്റെ പരിഗണനയിൽ ഇരിക്കുന്ന അമൃത് പദ്ധതി തുടങ്ങി ഒട്ടനവധി കാര്യങ്ങളൊക്കെ തന്നെ ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിക്കുമെന്നുള്ള ഒരുപാട് പ്രതീക്ഷകൾ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം അവിടെ വന്ന് ഏഹ്, ഒരു ഏഹ്, സംഭവം കാണിച്ചതാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. മറ്റൊന്നല്ല, ഏഹ്, അവിടുത്തെ പക്ഷികൾക്ക് വേണ്ടി ദാഹജലം കരുതുന്ന റെയിൽവേ സ്റ്റേഷനകത്ത് ദാഹജലം കരുതി വെക്കുന്നതിനായിട്ടുള്ള മൺചട്ടികൾ സ്ഥാപിക്കുന്നതിനുള്ളൊരു ഏഹ്, ആവശ്യം അവിടുത്തെ ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യുകയും മറ്റും ചെയ്യുന്ന കാഴ്ചയാണ് ഈ കണ്ടത്. ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനെ സംബന്ധിച്ച് അറിയുന്നവർക്കറിയാം ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷന്റെ ഏറ്റവും വലിയ പോരായ്മയും പ്രശ്നവും എന്താണെന്നുള്ളത്. അത് അദ്ദേഹത്തെ ബോധിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു വീഡിയോ. മറ്റൊന്നല്ല, ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷന്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് അവിടുത്തെ പക്ഷികൾ. ദേശാടന പക്ഷികളാണ്. മുരിയാട് കോൾപ്പാടവും മറ്റ് പ്രദേശങ്ങളൊക്കെ തന്നെ ഉൾക്കൊള്ളുന്ന ആ ഒരു മേഖല, കല്ലേറ്റുംകര മേഖലയിലെ ഒരുപാട് ദേശാടന പക്ഷികളും ദേശാടന കൊക്കുകളും ഉൾപ്പെടെയുള്ള ആ, പക്ഷികൾ ചേക്കേറുന്ന ഒരു പ്രദേശമാണ് ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള മരച്ചില്ലകൾ. ആ ഒരു മരച്ചില്ലകൾ ഇരുന്നു കൊണ്ട് അവയുടെ കാഷ്ടം ആ, ആ പ്രദേശത്ത് വീണ് അത്ര അധികം ആ, അസഹനീയമായ ദുർഗന്ധവും മറ്റും തന്നെയാണ്. ഇരിങ്ങാലക്കുടക്കാർക്ക് ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ ഒരു വാഹനം പാർക്ക് ചെയ്ത് അന്ന് യാത്ര ചെയ്ത് ആ, പിറ്റേ ദിവസമാണ് തിരിച്ചു വരുന്നതെങ്കിൽ ആ വാഹനം എടുത്ത് സഞ്ചരിക്കാൻ കഴിയില്ല എന്നുള്ള വസ്തുത ഏവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അത്രയ്ക്കധികം കാഷ്ടം ആ ഒരു വാഹനത്തിൽ വീണിട്ടുണ്ടാകും ആ ഒരു മണിക്കൂറുകൾ കൊണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ആ ഒരു പക്ഷികളെ മാറ്റുന്നതിനായിട്ട് ഒട്ടനവധി പരിശ്രമങ്ങളൊക്കെ തന്നെ നടത്തിയിട്ടുണ്ടെങ്കിലും ഏഹ് സാധിക്കാത്തൊരു സാഹചര്യമാണ്. ദേശാടന പക്ഷികളാണ് കൂടുതലും അവിടെ വന്നിരിക്കുന്നത്. വംശനാശ ഭീഷണി നേരിടുന്നവയൊക്കെ തന്നെ അതിലുണ്ടായിരിക്കാം. അവയെ കൊല്ലണമെന്നോ അവയുടെ ജീവന് ഹാനി വരുത്തണമെന്നോ അവയ്ക്ക് മറ്റെന്തെങ്കിലും ദോഷങ്ങൾ വരുത്തണമെന്നോ ഒന്നും തന്നെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ മനുഷ്യന് യാത്രാ സൗകര്യത്തിന് ഏറ്റവും ആ, ആവശ്യമായ ഒരു റെയിൽവേ സ്റ്റേഷൻ പോലുള്ള പരിസരത്ത് ഇത്രയ്ക്കധികം ബുദ്ധിമുട്ട് മനുഷ്യനുണ്ടാകുമ്പോൾ അവയെ ജീവഹാനി വരുത്താതെ മാറ്റാനായിട്ട് ഒരുപാട് ശ്രമങ്ങൾ അധികൃതരുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലാണ് വളരെയധികം ഇത്തരം ശല്യം രൂക്ഷമായപ്പോൾ കുറച്ചു നാളുകൾക്ക് മുമ്പ് അവിടുത്തെ പഞ്ചായത്തിന്റെ ഇടപെടലിലൂടെയും മറ്റ് റെയിൽവേയുടെ ഇടപെടലിലൂടെയും ഒക്കെ തന്നെ ആ വൃക്ഷങ്ങളുടെ വഴിയിലേക്ക് നിൽക്കുന്ന കൊമ്പുകൾ മാത്രം മുറിച്ചു നീക്കിക്കൊണ്ട് യാത്രകർക്ക് കൊട ചൂടി വേണം, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പട്ടാപ്പകല് പോകണമെങ്കിലും മഴയില്ലാത്തപ്പോഴൊക്കെ തന്നെ കൊട ചൂടി വേണം ആ ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് കടന്നു പോകണമെങ്കിൽ. തൃശ്ശൂർ ജില്ലയിൽ തന്നെ വരുമാനത്തിന്റെ കാര്യത്തിൽ രണ്ടാമത് നിൽക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷന്റെ അവസ്ഥയാണത്. ആ ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു മത്സരാർത്ഥി, തെരഞ്ഞെടുപ്പിലേക്ക് വരുന്ന ഒരു മത്സരാർത്ഥി വരുമ്പോൾ അദ്ദേഹം അവിടെ സ്ഥാപിക്കാൻ പോകുന്ന ഒരു കാര്യത്തെ പറ്റിയാണ് ഈ ഒരു വീഡിയോയിൽ കാണാൻ സാധിച്ചത്. സ്റ്റേഷനകത്തേക്ക് ഈ പക്ഷികളെ ആകർഷിക്കുന്ന, അവർക്ക് കുടിവെള്ളം എത്തിക്കുന്ന തരത്തിൽ ആ ഒരു റാക്കിന്റെ ഒക്കെ മുകളിൽ കുടിവെള്ളം സ്ഥാപിക്കുന്ന ആ ഒരു സ്റ്റേഷനിൽ പക്ഷികൾക്ക് കുടിവെള്ളം വെക്കുന്നത് നല്ല കാര്യമൊക്കെ തന്നെ. ആ സ്റ്റേഷനിൽ വരുമ്പോൾ ഒരു രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നവർക്ക്, യാത്രികർക്ക് ഒരു ചായ കുടിക്കാനായിട്ട് അവിടെ ഒരു ക്യാൻറ്റീൻ സൗകര്യം പോലുമില്ല. ഒന്ന് ബാത്റൂമിൽ പോകണമെങ്കിൽ അവിടെ ഏറെ ബുദ്ധിമുട്ടാണ്. ഇത്തരം ഒട്ടനവധി വിഷയങ്ങൾ ആ ഒരു സ്റ്റേഷനെ സംബന്ധിച്ച് നിലനിൽക്കുമ്പോഴാണ്, അതും ഈ പറഞ്ഞല്ലോ വരുമാനത്തിന്റെ കാര്യത്തിൽ ജില്ലയിൽ തന്നെ രണ്ടാമത് നിൽക്കുന്ന റെയിൽവേ സ്റ്റേഷന്റെ കാര്യത്തിൽ ഇത്രയധികം ഒട്ടനവധി പ്രശ്നങ്ങളൊക്കെ തന്നെ നിലനിൽക്കുമ്പോൾ ഈ ഒരു പക്ഷികളെ വീണ്ടും ആ ഒരു സ്റ്റേഷനിലേക്ക് ആകർഷിക്കാൻ പോയത് അതെന്തായാലും ഒരു ശരിയായ നടപടിയാണെന്ന് തോന്നിയില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ഈ ഒരു വീഡിയോ എത്തുകയാണെങ്കിൽ തന്നെ കൂടെയുള്ളവരോടൊന്ന് ഏത് സ്ഥലത്തേക്കാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകതകൾ എന്താണ്, എന്തൊക്കെയാണ് അവിടേക്ക് ആവശ്യം, എന്തൊക്കെയാണ് അനാവശ്യം എന്നുള്ള കാര്യങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. Thank you.
നമ്മൾ ഇവരെ സഹായിക്കും. ആ, കറക്റ്റ്. ഇങ്ങനെ ഒരു ആംഗിളാണ്, ഇങ്ങനെ ഒരെണ്ണം രണ്ട് സൈഡിൽ നിന്ന് വെച്ചാൽ ഇതിനകത്തിരിക്കുന്നു, തട്ടിയാലും വീഴത്തില്ല.
അത് നമുക്ക്
വെക്കാൻ പറ്റുമോ? വെക്കാം, അത് ചെയ്യാം. ഒരു മാതൃകയായിട്ട് ചെയ്താൽ എല്ലാ സ്റ്റേഷനിലും ഇ- ഇവിടുത്തെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിന് ഇതിനകത്ത് ഒട്ടും ഡിസ്റ്റർബ് ചെയ്യാതെ ഞാൻ ഒരെണ്ണം ഇപ്പുറത്തോട്ടും ഒരെണ്ണം അപ്പുറത്തോട്ടും മാത്രം അടിച്ചാൽ മതിയാണ്.
പക്ഷേ സഹായിച്ചാൽ മതി. അല്ല, എന്തായാലും അവർക്ക് പെർമിഷൻ കൊടുത്തത്.
പറഞ്ഞു മനസ്സിലായോ? രണ്ട് എം എം അടിച്ചാൽ മതി.
ഓ, മനസ്സിലായി, മനസ്സിലായി.
ഒരു ഒന്നേകാൽ ഇഞ്ചിന്റെ വട്ട ഇങ്ങനെ അടിച്ചാൽ മതി മേളിലോട്ട്.
ഓ ഓ
അതുപോലെ ഇപ്പുറത്ത് പക്ഷെ കറക്റ്റായിട്ട് അതിനകത്ത്
ചെയ്യാം.
പത്ത് ചട്ടിയാണ് ഒന്ന് വെച്ച് നോക്കും. തൃശ്ശൂർ സ്റ്റേഷനും കൊടുക്കും.
നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം.
അല്ല, ഇത് ആ പത്തെണ്ണവും കൊടുക്കുകയാണ്. ബാക്കി എന്ത്?
ബാക്കി ഇവിടെ ഉണ്ട് ചേട്ടാ, വണ്ടിയിലുണ്ട്, വണ്ടിയിലുണ്ട്.
എടുക്കാം, എടുക്കാം. Mobile, mobile, mobile.